അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ബിസിനസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതിനാണ് റെഫർ ഇത് സൈനപ്പ് ബോണസ് 599 രൂപ കിട്ടുന്നുണ്ട്. അതുപോലെ സ്വന്തമായിട്ട് ഇത് ഉപയോഗിക്കുമ്പോൾ 2% mobile recharge, DTH recharge, FASTag recharge എല്ലാം കിട്ടുന്നുണ്ട്. അതുപോലെ ജോയിനിങ് പാക്കേജ് പ്രീമിയം എടുക്കുന്നവർക്ക് കുറച്ച് അവരുടെ പ്രൈം പാക്കേജ് 599, അതുപോലെ സൂപ്പർ പ്രൈം പാക്കേജ് 1199. അപ്പോൾ ഇൻകം ഉള്ളതിൽ നിന്ന് സൈനപ്പ് ചെയ്ത ആൾ 599 കിട്ടുന്നുണ്ട്. മൊബൈൽ റീചാർജ് 7%, ടീമിലും കൂടെ റീചാർജ് വരുമ്പോൾ 1.5, direct referral commission, team level commission, shopping commission, coupon cash back, daily royalty income, franchise commission, reward and tour, monthly planet income, monthly incentive, mobile fund, bike fund, luxury car, house fund കിട്ടുന്നുണ്ട്. പ്രീമിയം എടുത്ത കമ്മീഷൻ ചാർട്ട് സ്വന്തമായിട്ട് ഉപയോഗിക്കുമ്പോൾ തന്നെ 7% അതിന് മൊബൈൽ റീചാർജ്, DTH recharge അത് പോകുന്നുണ്ട്. അതുപോലെ സൂപ്പർ പ്രൈം പാക്കേജ് 599 വ്യക്തി എടുത്ത വ്യക്തി ഡയറക്റ്റ് റെഫർ ചെയ്യുമ്പോൾ 200 രൂപ കമ്മീഷൻ കിട്ടുന്നുണ്ട്. അതുപോലെ സൂപ്പർ പ്രൈം പാക്കേജ് 1199 ഡയറക്റ്റായിട്ട് കൊണ്ടുവരുമ്പോൾ 500 രൂപ കമ്മീഷൻ കിട്ടുന്നുണ്ട്. പ്രൈം പാക്കേജ്, അതായത് 599 രൂപ എടുത്ത് ഡയറക്റ്റായിട്ട് കൊണ്ടുവരുമ്പോൾ 200 രൂപ കമ്മീഷൻ കിട്ടുന്നുണ്ട്. സെക്കൻഡ് ലെവലിൽ 40, തേർഡ് ലെവലിൽ 20, ഫോർത്ത് ലെവല് 10, ഫിഫ്ത്ത് ലെവല്, ഫിഫ്ത്ത് മുതൽ 20 ലെവല് 5 5 രൂപ കിട്ടുന്നുണ്ട്. അതുപോലെ സൂപ്പർ പ്രൈം പാക്കേജ് 1199-ന്റെ പാക്കേജ് എടുത്ത് ഡയറക്റ്റായിട്ട് കൊണ്ടുവരുമ്പോൾ 500, സെക്കൻഡ് ലെവല് 100, തേർഡ് ലെവല് 50, ഫോർത്ത് ലെവല് 25, 5 മുതൽ 20 ലെവൽ വരെ 10%. അതുപോലെ റോയൽറ്റി ഇൻകം കിട്ടുന്നത് ഇൻകം ബ്രോൺസ് ഡയറക്റ്റായിട്ട് 5 വ്യക്തികൾ കൊണ്ടുവരുമ്പോൾ 2% കിട്ടുന്നുണ്ട്. സിൽവറായിട്ട് 1.5%, ഗോൾഡ് 1.75%, പ്ലാറ്റിനം 1.5, top 1.5, Ruby 1.25, diamond rank 1.1%, ഇങ്ങനെ കമ്മീഷൻ വരുന്നത്. പിന്നെ മാസം ഇൻസെൻറ്റീവ് ബോണസ് റാങ്കുകളിലേക്ക് 5 മാസം വരെ 500, സിൽവർ റാങ്കുകളിലേക്ക് 1800, ഗോൾഡൻ റാങ്കുകളിൽ 1800, അങ്ങനെ റാങ്ക് പോകുന്നുണ്ട്. പിന്നെ എമർജൻസി ഫണ്ട് 5%, ഫിനാൻഷ്യൽ സപ്പോർട്ടായിട്ട് 5%, കമ്പനി മാനേജ്മെൻറ്റിന് 5% കമ്മീഷൻ. ഫ്രാഞ്ചൈസി ഓപ്പർച്യൂണിറ്റിയും കൂടി coming soon. Month money bonus, bonus റാങ്കിലേക്കുള്ള company നൽകുന്ന ഫണ്ട്, ടീഷർട്ട് 300, ഡെയിലി ലോയൽറ്റി 2% മാസം ഇൻസെൻറ്റീവും. അതുപോലെ സിൽവർ റാങ്കിലേക്ക് 8000 രൂപ ഉണ്ട്. പിന്നെ ട്രിപ്പ് കിട്ടുന്ന 1.5% മാസം ഇൻസെൻറ്റീവും. അതുപോലെ ഗോൾഡ് റാങ്കിലേക്ക് നിങ്ങൾക്ക് ലാപ്ടോപ്പ് ഫണ്ട് മുതൽ അങ്ങനെ പോകുന്നത്. പിന്നെ പ്ലാറ്റിനം റാങ്കിലേക്ക് 32,000 രൂപേൻ്റെ ബൈക്ക് ഫണ്ട്. പിന്നെ ടോപ്പ് റാങ്കുകളിലേക്ക് 2 ലക്ഷം രൂപ കാർ ഫണ്ട്. റൂബി റാങ്കുകളിലേക്ക് 5 ലക്ഷം വരെ കാർ ഫണ്ടായിട്ട് കൊടുക്കുന്നുണ്ട്, ഫോറിൻ ട്രിപ്പും കാര്യങ്ങളും. പിന്നെ ഡയമണ്ട് റാങ്കുകളിലേക്ക് 12 ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട് ഹൗസ് ഫണ്ടായിട്ട്. Okay, thank you.